Jasmine ഇനി എത്രയൊക്കെ മാറി എന്ന് പറഞ്ഞാലും മാറണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചാലും മോഹൻലാൽ വേറെ ടീമിലേക്ക് ജാസ്മിനെ ഇട്ടാലും gabri പോകില്ല എന്ന് ഇന്നലെ ഒരു രാത്രി കൊണ്ട് എല്ലാ bigg boss പ്രേക്ഷകർക്കും മനസ്സിലായി. ഒരു ദിവസം ചെറിയ കുറച്ച് മണിക്കൂറുകൾ മാത്രം jasmine ഗബ്രിയുടെ അടുത്ത് നിന്ന് മാറി അർജുൻ്റെ അടുത്തും മറ്റുള്ള മത്സരാർത്ഥികളുടെ അടുത്തും ക്ലോസ് ആയപ്പോഴേക്കും ഗബ്രിയുടെ സ്വഭാവം മാറുകയും gabri ആകെ പൊസസീവ്നെസ് കാണിക്കുകയും ചെയ്തത് നമ്മൾ ഇന്നലെ രാത്രി കണ്ടു. ഇതോടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി. jasmine എന്തൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാലും ഗബ്രിക്ക് ജാസ്മിനോട് മുടിഞ്ഞ പ്രേമമാണ്. അറിയാതെ തന്നെ അസ്ഥിക്ക് പിടിച്ചുപോയ പ്രേമമായി മാറിക്കഴിഞ്ഞു ജാസ്മിനോട് എന്ന് പറയണം. ഇനി ഒരിക്കലും പിരിയാനാകില്ല. കൊടുമ്പിരി കൊണ്ട പ്രണയത്തിലാണ് ഗബ്രിയും ജാസ്മിനും. ഉപ്പയുടെ നെഞ്ചിൽ തീക്കനൽ തന്നെയാണ് ഈ മകൾ കോരിയിട്ടതെന്ന് പറയാം. മകളുടെ ആദ്യ രണ്ടാഴ്ചത്തെ എപ്പിസോഡിലെ എല്ലാ പ്രശ്നങ്ങളും കണ്ടാണ് വാപ്പയ്ക്ക് ഒരു ഹൃദയാഘാതം വന്നു എന്ന് പറഞ്ഞത്. ചിലപ്പോൾ ഇതൊരു കോഡ് തന്നെ ആയിരിക്കാം. എൻ്റെ അകത്തത്തെ പെർഫോമൻസ് ശരിയല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിച്ച് പറയണമെന്ന് jasmine പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് jasmine ഇപ്പോൾ ഈ ട്രാക്ക് മാറ്റിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാകുന്നുവെന്നും jasmine കളി പഠിച്ചിട്ട് വന്നതാണെന്നും പറയുന്നു. ഗബ്രിയിൽ നിന്ന് മാറി തനിക്കൊരു സേഫ് പ്ലേ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് jasmine എന്നും പറയുന്നുണ്ട്. jasmine ഗബ്രിയിൽ നിന്ന് മാറിയാലും gabri ഒരിക്കലും ജാസ്മിനിൽ നിന്ന് മാറില്ല എന്ന് ഉറപ്പാണെന്നും പ്രേക്ഷകർ പറയുന്നു. താനുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കാൻ ജാസ്മിനെ gabri അനുവദിക്കുന്നില്ലെന്നാണ് എല്ലാവരും കണ്ട കാര്യം. jasmine തൻ്റെ ടീമിൽ നിന്ന് പോയാൽ വീട്ടിലെ തൻ്റെ സാഹചര്യം മോശമാകുമെന്ന് gabri മനസ്സിലാക്കുന്നുണ്ടെന്ന് bigg boss പ്രേക്ഷകർ പറയുന്നു. തൻ്റെ നിലനിൽപ്പിനായി gabri ജാസ്മിനെ ഉപയോഗിക്കുകയാണെന്നും പ്രേക്ഷകർ ആരോപിക്കുന്നു. jasmine പോയാൽ ഒറ്റയ്ക്ക് കളിക്കേണ്ടി വരും, അത് അവന് പുറത്തേക്കുള്ള വാതിൽ തുറന്നു തരുമെന്ന് അവന് അറിയാം. ഇനി അതല്ല എങ്കിൽ ലാലേട്ടൻ ജാസ്മിനെ സംസാരിക്കാൻ പോലും അനുവദിക്കാതെ വഴക്ക് പറയുന്നതിൽ നിന്ന് പുറത്തെ പിക്ചർ അവന് മനസ്സിലായി. പവർ ടീമിൽ കയറി അവർ എങ്ങനെ സേഫ് ആകണ്ട പോകുന്നതെങ്കിൽ പോകട്ടെ എന്ന് കരുതിയിട്ടാകും. ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാൾക്ക് തനിക്ക് വലിയ എതിരാളിയാണെന്ന് മനസ്സിലാക്കി അവർക്ക് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി പുറത്താക്കുക ആകാം ലക്ഷ്യം. bigg boss ഗ്രൂപ്പിൽ വന്ന ഒരു കമന്റ് കൂടി ഇങ്ങനെയാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ തന്നെ ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ചും നിരവധി പേർ സംസാരിക്കുന്നു. നിലവിൽ വീട്ടിൽ സേഫ് ഗെയിം കളിക്കുന്നവരെ പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അൻസിബയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നതിൽ പ്രധാന വിഷയം. അൻസിബ തന്നെയാണ് അതിൽ സേഫ് ഗെയിം കളിക്കുന്നതെന്നും ലാലേട്ടൻ വരുമ്പോൾ മാത്രം നല്ല കുട്ടിയായി അഭിനയിക്കുന്നുവെന്നും പറയുന്നു. bigg boss ആറാം സീസണിൽ രസകരമായി മുന്നോട്ട് പോകവേ കണ്ടന്റ് മേക്കറായി തന്നെ പ്രേക്ഷകരുടെ തുടക്കം മുതൽ മനസ്സിലുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് jasmine ജാഫർ. റോക്കിയും അസിജോയും പ്രശ്നം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ നാലാഴ്ചയ്ക്കുള്ളിൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് പേരാണ് ഗബ്രിയും ജാസ്മിനും. ഇവർ രണ്ടുപേരും പലരുമായി ഉടക്കുകയും പലരുമായി സംസാര വിഷയമുണ്ടാവുകയും ചെയ്തു. അതിലൊരു പ്രധാനിയായിരുന്നു പുറത്തുപോയ റോക്കി. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ റോക്കി പുറത്തു പോവുകയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പലരും ഇതിന് എതിർപ്പ് നിന്നിരുന്നു. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ജിൻഡോ ആയിരുന്നു എതിർപ്പ് നിന്നത്. എന്നാൽ ജിന്റോയെ മറികടന്ന് ഈ ഒരു കോംബോ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ജാസ്മിന് വേണ്ട എന്ന് കരുതാൻ സാധിക്കുമെങ്കിലും ഒരിക്കലും അത് ഗബ്രിക്ക് സാധിക്കില്ല എന്ന് gabri വീണ്ടും തെളിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ jasmine ഒന്ന് ചെറുതായി മാറിയപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഞെട്ടിക്കുന്ന ഒരു പ്രകടനമാണ് gabri നടത്തിയത്.
കരഞ്ഞു മെഴുകി അവിടെ ആകെ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു gabri ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.